ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ എല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്യാമുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കണമെന്ന്. പക്ഷേ ശ്രുതി എന്ത് പറഞ്ഞാലും ശ്രുതി ആ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇല്ല, എനിക്കൊരിക്കലും ശ്യാം സാറെ അങ്ങനെ ഒരു രീതിയിൽ കാണാനായിട്ട് പറ്റില്ല. നിങ്ങൾ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്? ദേ ശ്യാം സാറ് നല്ലവനോ ചീത്തവനോ ആരുവാണെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ മനസ്സും കൂടി നിങ്ങൾ കാണണ്ടേ? എനിക്ക് ശ്യാം സാറെ ആ രീതിയിൽ കാണാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയാണെങ്കിലും, മോളെ നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? നമ്മുടെ ഈ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നീ എന്താണ് ഇതിനൊന്നും സമ്മതിക്കാത്തത്? നമ്മുടെ എന്ത് സാഹചര്യം, നമ്മുടെ എന്ത് സാഹചര്യം എന്നാണ് പറയുന്നത്? നമ്മുടെ സാഹചര്യവും ഈ കല്യാണം തമ്മിൽ എന്താണ് ബന്ധം? ദേ നിന്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിനക്ക് നല്ലൊരു ജീവിതം കാണണമെന്നാണ്. അതെ, എൻ്റെ അച്ഛൻ എനിക്ക് നല്ലൊരു ജീവിതം കാണണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എന്ന് വിചാരിച്ച് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തിന് എൻ്റെ അച്ഛൻ സമ്മതിക്കോ സമ്മതിക്കില്ല. അത് അമ്മയ്ക്കും അറിയാലോ കാര്യങ്ങളെല്ലാം. പിന്നെ എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മായിക്ക് ആകെ അരിശം വരികയാണ്. അപ്പൊ അമ്മായി ആണെങ്കിൽ എന്താ എന്താ നിനക്ക് ശ്യാമിനെ കല്യാണം കഴിച്ചാല് എന്താ ഒരു ഫ്രണ്ടിനെ ഭർത്താവായി സ്വീകരിച്ചൂടെ? അതൊക്കെ സ്വീകരിക്കാം. നീ എന്താ എന്തുകൊണ്ട് നീ അത് സമ്മതിക്കുന്നില്ല? നിന്റെ മനസ്സിലെന്താ വേറെ ആരെങ്കിലും ഉണ്ടോ? അമ്മായി ഇപ്പൊ അതല്ല ഇവിടുത്തെ വിഷയം. എനിക്ക് ഏതായാലും ശ്യാം സാറേ ആ ഒരു രീതിയിൽ കാണാൻ പറ്റില്ല, നിങ്ങൾ എന്നെ നിർബന്ധിക്കണ്ട എന്ന് പറയുകയാണ്. അതാ എന്താന്ന് ഞാൻ ചോദിച്ചത്. നിനക്ക് ശ്യാം ശ്യാമിനെ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം? നിനക്ക് ശ്യാമിനെ എന്താ ഇഷ്ടമല്ലേ? നിനക്ക് വെറുപ്പാണോ? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ഈ ഒരൊറ്റ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ ശ്രുതിക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. ശ്രുതി ആണെങ്കിൽ ഇവരോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നിയാണ്. ദൈവമേ, ഇനി ഇവരെ ഇവളെ പറഞ്ഞ് എങ്ങനെ സമാധാനിപ്പിക്കും വിശ്വസിപ്പിക്കുന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ ഒറ്റപ്പെട്ടൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് വന്ന് അമ്മ പറയുകയാണ്, മോളെ നീ ഇനിയിപ്പോൾ ഈ കാര്യ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ ആവണ്ട, നീ മനസ്സുകൊണ്ടൊന്ന് ആലോചിക്ക്, നല്ല ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുക്ക്, ഞങ്ങൾ ഏതായാലും നിന്നെ നിർബന്ധിക്കുന്നില്ല, നീ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി നേരെ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. പോയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എനിക്കറിയാം അച്ഛാ, എൻ്റെ നല്ലത് മാത്രമാണ് അച്ഛൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്, എൻ്റെ കല്യാണം കണ്ട് കാണണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ശ്യാം സാറെ പോലൊരു മനുഷ്യനെ എനിക്കെൻ്റെ ഭർത്താവായിട്ട് കാണാനായിട്ട് കഴിയുന്നില്ല അച്ഛാ. അതുകൊണ്ടാ അതുകൊണ്ട് ഈ കല്യാണത്തിനോട് എനിക്ക് എതിർപ്പച്ഛാ, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ കാണാനായിട്ട് പറ്റുന്നില്ല അച്ഛാ എന്നും പറയുകയാണ്. അച്ഛൻ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കണം, അതിൻ്റെ ഉള്ള കടമ എനിക്കുണ്ട്. കാരണം എൻ്റെ കുഞ്ഞുനാളിലെ എൻ്റെ അച്ഛനമ്മയെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ആ സ്നേഹവും ലാളനയും എനിക്കൊരു കുറവുമില്ലാതെ വളർത്തിയതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ ആ അച്ഛനെ ഞാൻ അനുസരിച്ചേ മതിയാവുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൽ എന്തോ അച്ഛൻ എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥ നിൽക്കുന്നത് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അശോകനാണെങ്കിൽ എന്തൊക്കെയോ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയോട്. പക്ഷേ ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇങ്ങനെ തലയൊക്കെ കുണി കുണുക്കി കാണിച്ചു കൊടുക്കുന്നത്. എന്താ അച്ഛാ ഞാൻ പറഞ്ഞ മുഴുവൻ അച്ഛന് സങ്കടമായല്ലേ? എനിക്കറിയാം അച്ഛാ, ഞാൻ എൻ്റെ മനസ്സിനെ ഇത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കല്യാണത്തിന് എങ്ങനെയെങ്കിലും സമ്മതിക്കും സമ്മതിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ എന്തുകൊണ്ടോ എന്തുകൊണ്ടോ എന്നെനിക്കറിയില്ല, ശ്യാം സാറ് നല്ലവനാണ്, നല്ല മനുഷ്യനാണ്, നല്ല സ്വഭാവക്കാരനാണ്. പക്ഷേ എന്ന് വിചാരിച്ചിട്ടും എനിക്ക് അദ്ദേഹത്തെ ഒരു എൻ്റെ ഒരു ഭർത്താവായിട്ട് കാണാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. പിന്നെ ആ ഒരു നല്ല മനുഷ്യനെ എനിക്ക് ചതിക്കാനായിട്ട് പറ്റുമോ? ഞാൻ എല്ലാവരുടെ നിർബന്ധ പ്രകാരം ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിച്ചെന്ന് വെച്ചോ, പക്ഷേ ഞാനപ്പോ അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോകില്ലേ? എനിക്കിഷ്ടമല്ലാഞ്ഞിട്ട് കൂടിയും ഞാൻ അദ്ദേഹത്തെ കല്യാണത്തിന് സമ്മതിപ്പിക്കുന്നു. അപ്പോൾ അത് ഏറ്റവും വലിയ ചതിയല്ലേ അച്ഛാ? അതുകൊണ്ടാ അച്ഛാ ഇത് വേണ്ട വേണ്ട എന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ സാം ശ്യാം സാറോട് ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചിരുന്നു. എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്നും ഞാൻ സാറോട് പറഞ്ഞു. സാർ അതെല്ലാം അംഗീകരിച്ചതുമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ കാര്യം അറിയുള്ളൂ, ബാക്കി ആരോടും ഞങ്ങളിത് പറഞ്ഞിട്ടില്ല. പിന്നെ അച്ഛയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, ഞാൻ അച്ഛയെ മറച്ചു വെച്ച് ഒന്നും സംസാരിക്കാറില്ലല്ലോ അച്ഛാ, അതുകൊണ്ട് അച്ഛാ ഞാൻ ഇങ്ങനെയെല്ലാം സംസാരിക്ക സംസാരിക്കുന്നത് എന്നൊക്കെയാ ശ്രുതി പറയുകയാണ്. അപ്പൊ ഈ ശ്രുതിയുടെ വർത്തമാനം കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ ശ്യാമ. അപ്പൊ ശ്യാമിനാകെ ടെൻഷൻ. ഷേ എന്താ ശ്രുതി ഇത്, അച്ഛന് തീരെ വയ്യല്ലോ, ഈ സുഖമില്ലാത്ത അച്ഛനോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തിനാ അച്ഛനോട് ഇതെല്ലാം പറയാനായിട്ട് പോയത്? അച്ഛനിപ്പോ സങ്കടമായി കാണൂലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ശ്യാം സാറേ, ഞാൻ എൻ്റെ അച്ഛനെ മറച്ചു വെച്ച് ഒരു കാര്യവും ചെയ്യാറില്ല. എൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ അച്ഛനോട് തുറന്നു പറയും. അതുകൊണ്ടാ ഞാൻ ശ്യാം സാറോട് പറഞ്ഞതൊക്കെ അച്ഛനോടും പറഞ്ഞത്. പക്ഷേ അച്ഛന് ഭയങ്കര സങ്കടമായെന്ന് തോന്നുന്നു. അതെ സങ്കടമായി, എന്ത് ചെയ്യാനാണ് അശോകങ്കിൾ. ദേ ശ്രുതി എന്നോടൊന്ന് പറഞ്ഞു ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന്. എനിക്കും ശ്രുതിയെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ലേ? പക്ഷേ ഈ വീട്ടുകാരെല്ലാം നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് അവരെ സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പോഴല്ലേ ശ്രുതി വന്ന് ഈ കാര്യം എന്നോട് പറയുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരുപാട് സന്തോഷം തോന്നി. കാരണം ശ്രുതിയെ ഒരു ഭാര്യയായിട്ട് കാണാനായിട്ട് എനിക്കും കഴിയില്ല. ഹോ, ശ്രുതിയുടെ നാവിൽ നിന്ന് അങ്ങനൊരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശോകനാണെങ്കിൽ ഒന്ന് കരയാണ്. കരഞ്ഞിട്ട് എന്തൊക്കെയോ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുകയാണ്, അയ്യോ എന്താച്ചാ അച്ഛക്ക് എന്തോ നമ്മളോട് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ ശ്യാം സാറേ. ആ ശരിയാ ശ്രുതി, എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും കല്യാണം കഴിക്കണമെന്ന് പറയാനായിരിക്കും അങ്കിളി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്, നമുക്ക് രണ്ടുപേർക്കും ഇതിനോട് താല്പര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അതെ ശ്രുതി ഏതായാലും പൊയ്ക്കോ, ഞാൻ ഏതായാലും അങ്കിളെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ശ്രുതി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്യാമ നേരെ അശോകന്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്താ എന്താ തൻ്റെ പ്ലാൻ? ഈ കല്യാണം അങ്ങോട്ട് മുടക്കി കളയാന്നോ? ഓ, തൻ്റെ മകള് വന്ന് തന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി കാണുമല്ലേ? എടോ അശോക, താൻ അങ്ങനെ കൂടുതൽ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തൊക്കെ ഏതൊക്കെ സംഭവിച്ചാലും തൻ്റെ മകളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുവോടോ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതെ, തൻ്റെ മനസ്സിൽ വേറെ വല്ല വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. താൻ കണ്ടോ ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടക്കുന്നത് താൻ കണ്ടോടോ? താനേ താനിപ്പോ ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്, പക്ഷേ ആ സന്തോഷം നിന്ന് അധികം നേരം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം ഇങ്ങനെ ഭയങ്കര ക്രൂരമായി ഇങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അശോകനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. ഇപ്പൊ ശ്രുതിയോട് കൂടുതൽ ഇങ്ങനെ പ്രണയം തോന്നിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ അശ്വിന്. അങ്ങനെ ഈ ശ്രുതിയുടെ ദേഹത്തു നിന്ന് ആ സീരിയൽ ലൈറ്റൊക്കെ എടുത്ത് മാറ്റി കൊടുത്തല്ലോ, ആ ഒരു കാര്യങ്ങളാണ് ഈ അശ്വി അശ്വിനോട് ആലോചിക്കുന്നത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ്റെ മനസ്സിലിങ്ങനെ ചിരി ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ ഒഴുകുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതി. ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനെ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അശ്വിൻ ശ്രുതിയുടെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും ശ്യാമിനെ കല്യാണം കഴിക്കാനായിട്ട് ഇഷ്ടമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി മനസ്സിലിങ്ങനെ ചിന്തിക്കണം, എൻ്റെ കുട്ടി കൃഷ്ണൻ, ഞാൻ എന്തിനാണ് ഈ കടലമുട്ടായെക്കുറിച്ച് ആലോചിക്കുന്നത്? ഇതെല്ലാം ഇപ്പം ആലോചിക്കേണ്ട കാര്യം എന്തിനാണ്? ശേ, ഞാൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ കാണിച്ചു വിടുന്നത്? ഞാൻ ഇതൊക്കെ ആലോചിക്കുന്നത് കൊണ്ടായിരിക്കോ ഇപ്പൊ ശ്യാം സാറെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞത്? എനിക്കത് അംഗീകരിക്കാനായിട്ട് പറ്റാത്തത്. ശേ, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ദൈവമേ, എൻ്റെ കുട്ടി കൃഷ്ണ, ഇതിനൊരു നല്ലൊരു പരിഹാരം എനിക്ക് ഒപ്പിച്ചു തരണമേ. എൻ്റെ അച്ഛൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഞാൻ കാരണമല്ലേ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ എനിക്കൊരു നല്ലൊരു തീരുമാനം പറയാനായിട്ട് പറ്റുന്നില്ല. ഞാൻ കാരണമാണ് എൻ്റെ അച്ഛൻ ഒരുപാട് സങ്കടപ്പെടുന്നത്. ഈ ഒരു ഈ വീടിൻ്റെ ഈ ഒരു അവസ്ഥയിലും ഞാൻ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ ആ കടലമുട്ടായിക്കുറിച്ച് ഇനി ചിന്തിക്കാനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ് വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളമാണ്. ആ ശ്രുതികുമാരി ലക്ഷ്മി, നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല അല്ലേ? നിനക്കെന്നെ ഭർത്താവായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റില്ലല്ലേ ശ്രുതികുമാരി ലക്ഷ്മി? പക്ഷേ അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. നീയൊരു വിഡ്ഢിയാണ്, മണ്ടി. പക്ഷേ ആ മണ്ടത്തരത്തിനൊന്നും ഞാൻ കൂട്ടു നിൽക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ കഴുത്തിൽ ഞാൻ തന്നെ താലി കെട്ടും ശ്രുതികുമാരി ലക്ഷ്മി. നീ പറയും എനിക്ക് ശ്യാമിനെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ആ ഒരു ദിവസം വരും ശ്രുതികുമാരി ലക്ഷ്മി. അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും എന്നെ എന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ഹാ, അതിനുള്ള പുറപ്പാടാണ് ഞാൻ ചെയ്യുന്നത്. ഹാ, അവളൊക്കെ വന്നിരിക്കുന്നു എന്നെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ മനസ്സിലുള്ള ഇതൊന്നും നിനക്കൊന്നും അറിയില്ല എന്നും ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജലി ഒരു കപ്പ് ഒരു ഗ്ലാസ് പാലായിട്ട് നേരെ നമ്മുടെ ശ്യാമിന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. ശ്യാമേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമാണെങ്കിൽ തുറിച്ചു നോക്കുകയാണ് അഞ്ജലിയെ. അപ്പോൾ അഞ്ജലിക്ക് ആകെ ടെൻഷനായി. ഇതെന്താ ശ്യാമേട്ടാ, ഏട്ടനെന്താ ഇങ്ങനെ നോക്കുന്നത് തന്നെ? ഇതുവരെ കാണാത്തതുപോലെ ആദ്യമായിട്ട് എന്നെ കാണുന്നത് പോലെയാണല്ലോ നോക്കുന്നത്. എന്താ എന്താ കാര്യം എന്ന് പറഞ്ഞ് പറ ചോദിക്കുകയാണ്. ആ എനിക്ക് മനസ്സിലായി, ഇനി ഓരോരോ കാരണങ്ങളായിരിക്കും. ഓ ഓഫീസിൽ തിരക്കുണ്ടായിരുന്നു, ഓരോരോ ബിസിനസ് കാര്യങ്ങളല്ലേ എന്നൊക്കെയല്ലേ പറയാനായിട്ട് പോകുന്നത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളല്ല. ഇപ്പൊ തല പുകഞ്ഞ് ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? ഏതായാലും സാരമില്ല, ഈ പാലങ്ങോട്ട് കുടിക്കും, എനിക്ക് വേണ്ട. ഷേ എന്താന്നേ, ഞാൻ കഷ്ടപ്പെട്ട് ഈ പാലെടുത്തോണ്ട് വന്നതല്ലേ, ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഈ പാലങ്ങോട്ട് കുടിച്ചേ എൻ്റെ ശ്യാമേട്ടാ. ഇത് കേട്ടതും ശ്യാമിന് ദേഷ്യം വന്നിട്ട് നിന്നോടല്ലേ പറഞ്ഞ എനിക്ക് വേണ്ട എന്ന്. വേണ്ട വേണ്ട എന്ന് പറയുമ്പോ വീണ്ടും എന്തിനാണ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ അഞ്ജലി എന്ന് പറയുകയാണ് ദേഷ്യപ്പെട്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ഞെട്ടിപ്പോയി. അഞ്ജലി എടുത്ത വായിക്കും ഭയങ്കര കരച്ചില്. അഞ്ജലി ഇങ്ങനെ കിടന്ന് കരച്ചിലോ കരച്ചില്. അഞ്ജലിയുടെ കരച്ചില് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിനും ടെൻഷനായി. ഇനി ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് പേടി. അങ്ങനെ ശ്യാമാണെങ്കിൽ നേരെ അഞ്ജലിയെ ആശ്വാസപ്പെടുത്തുകയാണ്. എൻ്റെ പൊന്നെ, നീ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ മനസ്സിലും തലയ്ക്കും ആകെ ടെൻഷൻ കൂടിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നീ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നത്. അറിയാതെ ചൂടായി പോയതാണ്. നീ എന്നോടൊന്ന് ക്ഷമിക്ക്, ഒന്ന് ചിരിക്കുമുത്തേ, ഒന്ന് ചിരിക്ക് എന്ന് പറയുകയാണ്. അഞ്ജലി അവിടെ ചിരിച്ചു കാണിക്കുകയാണ്. ഹോ എൻ്റെ പൊന്നോ, എനിക്ക് സമാധാനമായി, ഒന്ന് ചിരിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ശ്യാമേട്ടാ, എനിക്ക് മനസ്സിലായി ശ്യാമേട്ടൻ്റെ മനസ്സിൽ ടെൻഷൻ ഉണ്ടെന്ന്. പക്ഷേ അതെന്താണെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ശ്യാമേട്ടൻ എന്നോട് പറയില്ല. പക്ഷേ എന്താണെങ്കിലും ആ ടെൻഷനെല്ലാം മാറ്റി തന്നെയെന്നും വിചാരിച്ച കാര്യങ്ങളെല്ലാം നടത്തി തരണേയെന്നും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. എന്താ അതുപോലെ അത് മതി എൻ്റെ പൊന്നെ, നീ ഇങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ എന്നോട്, അത് തന്നെ മഹാഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം അഞ്ജലി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്യാമാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ആ നീ പ്രാർത്ഥിക്കടി, നിന്റെ കഴുത്തിലെ താലി പൊട്ടിക്കാൻ വേണ്ടി തന്നെയാണ് നീ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ശ്രുതിയുമായിട്ടുള്ള വിവാഹം നീ പ്രാർത്ഥിക്ക്, നീ ഗംഭീരമായിട്ട് തന്നെ പ്രാർത്ഥിക്ക്. പക്ഷേ ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ആർക്കറിയാം. ആ എന്ത് പ്രശ്നമാണെങ്കിലും സഹിച്ചല്ലേ മതിയാവുള്ളൂ. ഏതായാലും ശ്രുതി അവൾ എൻ്റെ മനസ്സിൽ കുടുങ്ങി അങ്ങോട്ട് പോയി, ഇനി അവളെ സ്വന്തമാക്കിയിട്ടേ കാര്യമുള്ളൂ എന്നാണ് ശ്യാം ഇങ്ങനെ ചിന്തിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതി പതിവ് പോലെ തന്നെ ആ വീട്ടിലേക്ക് ജോലിക്ക് വരികയാണ്. എൻ്റെ കുട്ടി കൃഷ്ണ, ഇന്ന് ആ കടലമുട്ടായി എൻ്റെ കൺമുന്നിൽ കാണിക്കല്ലേ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുമ്പോൾ രാമേട്ടൻ അങ്ങോട്ട് വരികയാണ്. ആ മോളെ ശ്രുതി, നീ വന്നോ? ദേ ദീപാവലിക്കുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ ഈ അശ്വിൻ്റെ ഗേൾ ഫ്രണ്ടും വരികയാണ്, ലാവണ്യ. ലാവണ്യ വന്നിട്ട് പറയാണ്, ആ ശ്രുതി നീ വന്ന ശ്രുതി, നിന്നെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ രാമേട്ടൻ അങ്ങനെ നോക്കി നിൽക്കുന്നത് കഴിഞ്ഞപ്പോഴേക്ക് എന്താടോ താനകത്തേക്ക് പോയിക്കണ്ടേ? അപ്പോൾ രാമേട്ടൻ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ലാവണ്യ ഈ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഈ ദീപാവലിയുടെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഇവിടുത്തെ മുത്തശ്ശി പറഞ്ഞേ ശ്രുതി വരുമ്പോൾ നിന്നോട് ചോദിക്കാനായിട്ട്, അതുകൊണ്ട് നിന്നെ കാത്തിരിക്കായിരുന്നു. പറ ശ്രുതി, ഈ ദീപാവലി എന്താണ്, ദീപാവലി എന്തുകൊണ്ടാണ് ആചരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ദീപാവലിയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഓ എൻ്റെ ദൈവം ഇങ്ങനെയൊക്കെയാണോ ദീപാവലി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനോരമ ഇതെല്ലാം കേട്ടുന്നിട്ട് ഓ ഇവളെ എങ്ങനെയെങ്കിലും വനത്തിലേക്ക് പറഞ്ഞു വിടാന്നൊക്കെ വിചാരിക്കുമ്പോൾ അതൊന്നും നടക്കുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ട്, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കും ശ്രുതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി വന്ന് ചോദിക്കണം, ആൻറ്റി ആൻറ്റി എന്ത് കാര്യമാണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഹേയ് ഒന്നുമില്ല മോളെ, ഞാനേ ഇവിടെ ഒരുത്തിയെ കാട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള തന്ത്രപ്പാടിൽ നിൽക്കുകയാണ്. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ഒന്ന് സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye bye.